രാവിലെ തന്നെ അടുക്കളയിൽ നിൽക്കുമ്പോൾ മയിലുകളുടെ സൗണ്ട് കേൾക്കണ പോലെ തോന്നി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് എനിക്ക് തോന്നിയതാവുന്നു. പിന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ മയിലിൻ്റെ സൗണ്ട് തന്നെയാണ്. അപ്പം ഞാൻ വേഗം ഫോണെടുത്ത് പുറത്തിറങ്ങി. വാതിൽ തുറക്കണ സൗണ്ട് കേട്ടിട്ട് അതെങ്ങാനും ഓടിപ്പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജനലിൽ കൂടെ ഒന്ന് ഒരു വീഡിയോ എടുക്കാൻ നോക്കി. പക്ഷെ അത് അത്ര വിജയിച്ചില്ല. അപ്പം ഞാൻ കുറച്ച് നെല്ലൊക്കെ എടുത്ത് വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ജനലിൽ കൂടെ കണ്ടപ്പോൾ ഒരു മയിലുള്ളൂ എന്നാണ് വിചാരിച്ചത്. പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കണ്ടത് ഇവരെയാണ്. രണ്ടുപേര് നടന്നു പോണു. അവരെ കണ്ടിട്ട് പിന്നെ ഞാൻ കുളത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ കുളത്തിൻ്റെ അടുത്തൊരെണ്ണത്തിനെ കണ്ടു. എല്ലാം ആൺമയിലുകൾ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കുളത്തിൻ്റെ സൈഡിൽ ഒരെണ്ണത്തിനെ കണ്ടു. അപ്പോൾ അങ്ങനെ 4 മയിലുണ്ടായിരുന്നു. കുളത്തിൻ്റെ അടുത്ത ഭാഗത്തായി കണ്ട മയിലുകളൊന്നും അടുത്തേക്ക് വരുന്നുണ്ടായില്ല. അപ്പോൾ ആദ്യം കണ്ട 2 മയിലുകളുടെ അടുത്തൊന്ന് പോയി വീഡിയോ എടുക്കാമെന്ന് വെച്ച് ഞാൻ അവരെ പിന്നാലെ പോയപ്പോഴേക്കും അവർക്ക് പേടിയായിട്ട് ഓടിപ്പോയി. ആ 2 മയിലുകളിൽ ഒരെണ്ണമാണ് ഇപ്പം ഇതിലേ ഓടി വരുന്നത്. കുളത്തിൻ്റെ അടുത്ത് കണ്ട മയിലും പിന്നെ ഇപ്പോൾ ഓടി വന്ന മയിലുമാണത്. അതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന മയിൽ അപ്പുറത്തെ സൈഡിലുണ്ട്. പക്ഷേ ഒരുമിച്ച് എടുക്കാൻ കിട്ടണില്ല, അത് കുറച്ച് അകലെയായിരുന്നു. ഇപ്പോൾ ഒരു മയിൽ നടന്നു വരുന്നുണ്ട്. ആ മതിലിൻ്റെ മുകളിൽ കൂടെ ഒരെണ്ണം നടന്നു വരുന്നുണ്ട്. അത് വേറെ സ്ഥലത്തേക്ക് ഒരു മയിൽ ഓടിപ്പോയിട്ടുണ്ടായില്ല, അത് ആ മയിലാണ് ആ നടന്നു വരുന്നത്. ഈ മയിലും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു മഴത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. മഴ എന്നൊന്നും പറയാൻ പറ്റില്ല, ഓരോ തുള്ളികളിങ്ങനെ നമ്മുടെ കൈമൽക്കൊക്കെ വീണപ്പോൾ ഞാൻ വിചാരിച്ചു മഴ പെയ്യുമാവോ, മഴ പെയ്യുകയാണെങ്കിൽ മയിലുകൾ ഡാൻസ് ചെയ്യുന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു ഡാൻസൊക്കെ കാണാൻ പറ്റും പ്രതീക്ഷ തോന്നിയിട്ടാണ്. അപ്പോൾ അതൊരു വീഡിയോ എടുക്കാമെന്നുള്ളൊരു അത്യാഗ്രഹവും തോന്നി. അത് കാരണമാണോന്നറിയില്ല, ആ മതിലുമ്മ കൂടെ വന്ന മയിലിനെ കണ്ടപ്പോൾ താഴെ ഇരുന്ന മയിൽ ഒരെണ്ണം മുകളിൽ കയറി. കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഒരെണ്ണം താഴേക്ക് ചാടി. ഒപ്പമുണ്ടായിരുന്ന മയിൽ മതിലുമ്മ കയറിയപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മയിലും കയറിയിട്ടാ. കുറച്ച് മുന്നേ മയിലുകളുടെ പിന്നാലെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ആദ്യം കണ്ട മയിലിൽ ഒരെണ്ണം എപ്പോഴോ പോയിട്ടുണ്ട്. അത് പോകണമെന്ന് ഞാൻ കണ്ടില്ല. മയിലിൻ്റെ ഡാൻസ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും മയിൽ മതിലുമ്മ കയറി അപ്പുറത്തേക്ക് ചാടി. വന്ന മഴച്ചാറ്റലും പോയി. ഇവിടെ ഇപ്പോൾ ഒരു 4-5 വട്ടം മയിൽ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നത് ഒരു 5 വർഷം മുമ്പാണ്. അന്ന് കുറച്ച് പെൺമയിലുകളൊക്കെയാണ് വന്നിരുന്നത്. അന്ന് വീടിൻ്റെ അടുത്തേക്കൊക്കെ വന്നിട്ടുണ്ടായി, മുറ്റത്തൊക്കെ ഉണ്ടായി, വീടിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ടായി. അന്ന് ഞാൻ പക്ഷേ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. ഇപ്പോൾ അടുത്തൊരു 4 മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വീടിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫുഡ് വേസ്റ്റൊക്കെ കിടക്കണതൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ആ വീഡിയോ ആണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ചത് കേട്ടോ.
കാടുകളൊക്കെ കുറഞ്ഞതുകൊണ്ടാണോന്നറിയില്ല, മൃഗങ്ങളും കാട്ടിലെ പക്ഷികളൊക്കെ ഇപ്പോൾ നാട്ടിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ ഇന്നാൾ കുരങ്ങനെ കണ്ടായിരുന്നു. അന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അത് പെട്ടെന്ന് വന്ന് ഓടിപ്പോയി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.